Idukki വണ്ണപ്പുറത്ത് പൊലീസിനെതിരെ BJP നേതാവിന്റെ ഭീഷണി പ്രസംഗം. പൊലീസ് സ്റ്റേഷനിൽ കയറി തല്ലിയിട്ടുണ്ടെന്നും ഇനിയും തല്ലുമെന്നുമാണ് ഭീഷണി. വണ്ണപ്പുറം മണ്ഡലം ജനറൽ സെക്രട്ടറി സുരേഷിന്റേതാണ് ഭീഷണി പ്രസംഗം.
പോയി തോന്നിച്ചത്തൂടെ നിങ്ങൾക്ക് CPM-ന്റെ അടിമ നിരപ്പ് പോയി തൂങ്ങിച്ചാലും ഞാൻ പറയുകയാ.
കാളിയാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിലായിരുന്നു പരാമർശം.
മനസ്സിലായോ? ഒരു കാര്യം പറയാം, അനാവശ്യമായി നിയമവിരുദ്ധമായി ഞങ്ങളുടെ പ്രവർത്തകരുടെ നേരെ പോന്നാൽ മുട്ടുകാലിൽ മനസ്സിലാക്കിക്കോ, തല്ലിയിട്ടുണ്ട്. CIയുടെ ഓഫീസിൽ കയറി തല്ലിയിട്ടുണ്ട്. സഞ്ജയ് എന്ന് പറയുന്ന SI പഴയാളോട് ചോദിച്ചാൽ മതി. ഞങ്ങളോട് മോശമായി പെരുമാറുകയും ഞാനിരുന്ന കസേരയെടുത്ത് അയാളെ തല്ലുകയും ചെയ്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ 2 ദിവസമേ സഞ്ജയ് ഇവിടെ ഇരുന്നുള്ളൂ. ഇന്ന് അയാൾ സർവീസിലില്ല. എൽദോസ് അടക്കമുള്ള കാളിയാറിൽ തോന്നിവാസം കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നല്ല വണ്ണം ഓർത്തുകൊള്ളണം. പോലീസ്.
രാഹുൽ സുരേഷുണ്ട്. രാഹുൽ സുരേഷ് പണ്ട് ഏതോ ഒരു സിനിമയിൽ സിദ്ദിഖുവെന്ന് പറയുന്നുണ്ട്, ഏതോ ഒരു പോലീസുകാരനെ എടുത്ത് തോട്ടിലിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേപോലെ വെറുതെ പറഞ്ഞതാണോ അതോ സംഭവം ഉള്ളതാണോ? എന്താണ് പ്രകോപന പ്രസംഗത്തിൽ പറയുന്നത് രാഹുൽ?
ഡോക്ടർ അരുൺ, ഈ മാസം 3-ാം തീയതി LDFിന്റെയും BJPയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന വണ്ണപ്പുറം പഞ്ചായത്ത് സമിതിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ LDF നടത്തിയ ഈ പ്രതിഷേധ പരിപാടിക്ക് സമീപത്തോടെ BJPയുടെ പ്രതിഷേധ പരിപാടി കടന്നുപോയി. എന്നാൽ ഇതിൽ മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കിയെന്ന് കാണിച്ചുകൊണ്ട് CPIM BJPക്കെതിരെ പരാതി നൽകുകയും ഇപ്പോൾ ഈ ഭീഷണി പ്രസംഗം നടത്തിയ BJP നേതാവ് ഉൾപ്പെടെയുള്ള BJPക്കാർക്കെതിരെ കാളിയാർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഈ കേസ് വ്യാജമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇന്നലെ കാളിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് BJP പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. ഇതിനിടയിലായിരുന്നു ഈ BJP നേതാവിന്റെ ഭീഷണി പ്രസംഗം. ഈ പ്രസംഗത്തിൽ പറയുന്ന പോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലിയിട്ടുണ്ട്, ഇനിയും തല്ലും, ആവശ്യം വന്നാൽ മുട്ടുകാല് വരെ തല്ലി ഓടിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ BJP നേതാവായിട്ടുള്ള സുരേഷുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് നേരത്തെ പോലീസ് സ്റ്റേഷനിൽ കയറി മുൻ CIയുടെ തലയ്ക്ക് ഈ പ്രസംഗത്തിൽ പറയുന്ന പോലെ തന്നെ ഇരുന്ന കസേര എടുത്ത് തലയ്ക്ക് അടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതേസമയം ഈ പ്രസംഗത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയും ചെയ്യും എന്ന് പറയുന്നു. അതിന് കാരണം തനിക്കെതിരെ എടുത്തിരിക്കുന്നത് വ്യാജ കേസാണ്.
ഓക്കെ,
അത് CPM പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തിരിക്കുന്നത്. ഈ കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അരുൺ.
Thank you. രാഹുലാണ് വിവരങ്ങൾ നൽകിയത്.